ശ്രീപത്മനാഭായ നമഃ. നമ്മൾ ശ്രീപത്മനാഭന്റെ തിരുനടയിൽ വിഷു ദിവസം ആരംഭിച്ച സഹസ്രനാമ ജപം അത് 13 കോടി 60 ലക്ഷം ഒരു തികഞ്ഞിരിക്കുകയാണ്. പ്രതിവർഷം 2 ദിവസങ്ങളിലാണ് നമ്മൾ സമർപ്പണം ചെയ്യുന്നത്. ശ്രാവണ ശുക്ലപക്ഷ ഏകാദശിയിലും അതുപോലെ ഭീഷ്മാഷ്ടമിയിൽ. ഇപ്പോൾ ഈ ഫെബ്രുവരി 5-ാം തീയതി ഭീഷ്മാഷ്ടമി ദിവസമാണ്. നമുക്കറിയാം, പരമഭാഗവതനായ പരമഭക്തനായ കുരുക്ഷേത്ര യുദ്ധത്തിന്റെ നായകനായ തന്റെ അദ്ഭുത പ്രതിജ്ഞ കൊണ്ട് ദേവവ്രതനിൽ നിന്നും ഭീഷ്മരിലേക്കെത്തിയ അഷ്ടവസുക്കളിൽ ഒരാളായിട്ടുള്ള ഭീഷ്മർ, അദ്ദേഹം മോക്ഷധർമ്മവും രാജധർമ്മവും പല ധർമ്മങ്ങളും ധർമ്മോപദേശർക്ക് ഉപദേശിച്ച് ആ ഉത്തരായണം വന്നപ്പോൾ സ്വച്ഛന്ത മൃത്യുവായ അദ്ദേഹം സാക്ഷാൽ ഭഗവാനെ നേരിട്ട് മുന്നിൽ കണ്ടുകൊണ്ട് സഹസ്രനാമം ജപിച്ച് തന്നെ തന്നെ ഭഗവാനിൽ സമർപ്പിച്ചു. നമുക്കിതാ ഇവിടെ ലോകത്തിൽ തന്നെ ഏറ്റവും ചൈതന്യമുള്ള വിഷ്ണു സന്നിധിയായ ശ്രീപത്മനാഭ സ്വാമി ക്ഷേത്രത്തിൽ ആ ഭീഷ്മാഷ്ടമി നാളിൽ സഹസ്രനാമം ജപിച്ച് സാലോക്യ സാരൂപ്യ സായുജ്യ മുക്തി നേടാനുള്ള അവസരം അവിടെ ശ്രീപത്മനാഭന്റെ തിരുസന്നിധിയിൽ ഭീഷ്മാഷ്ടമി നാളിൽ സഹസ്രനാമം ജപിച്ച് വിഷ്ണു സഹസ്രനാമം ജപിച്ച് ഭഗവത് പാദാരവിന്ദ ഭജനം ചെയ്യാനുള്ള ഒരദ്ഭുത സന്ദർഭമാണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. നമുക്കറിയാം, കലൗ കേശവ കീർത്തനാഥ്, കലിയുഗത്തിൽ കേശവകീർത്തനം തന്നെയാണ് ഏറ്റവും വലിയ സമാരാധന. ആ ഒരു സമാരാധനയിൽ ഏറ്റവും വിശേഷപ്പെട്ട വിഷ്ണു സഹസ്രനാമം, അദ്ഭുത ചൈതന്യമുള്ള ആ വിഷ്ണു സഹസ്രനാമം തന്നെ ജപിച്ച് ഭഗവത് പാദാരവിന്ദത്തിൽ സമർപ്പിക്കുവാനുള്ള ഒരവസരമാണ് കൈവന്നിരിക്കുന്നത്. അതുകൊണ്ട് എല്ലാവരും ഈ ഭീഷ്മാഷ്ടമി നാളിൽ വൈകുന്നേരം 3 മണിയോടുകൂടി ഭഗവത് സന്നിധിയിൽ എത്തിച്ചേരുക. 4:30-ന് നമുക്ക് മൂന്നൊരു സഹസ്രനാമം അകത്തിരുന്ന് ജപിക്കാം. അത് കഴിഞ്ഞ് കിഴക്കേ നടയിൽ ആ സഹസ്രനാമ ജപത്തിന്റെ സമർപ്പണം ചെയ്യാം. ബന്ധുമിത്രാദികളോട് കൂടിയിട്ട് ഈ ഒരു ധന്യവേളയിൽ നമുക്ക് എല്ലാവർക്കും പങ്കെടുത്ത് ധന്യരാകാം. എല്ലാവരെയും അതിനായി ഫെബ്രുവരി 5-ാം തീയതി വൈകിട്ട് ശ്രീപത്മനാഭന്റെ തിരുസന്നിധിയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നമസ്തേ.